എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു caramel ടീൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ചായ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പുതുതായിട്ട് തുടങ്ങിയ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ നിങ്ങൾ ഈ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എത്രയാണോ ഷുഗർ ആവശ്യമുള്ളത് ആ ഒരു ചായക്ക് വേണ്ടിയിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ഷുഗറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് caramel ചെയ്തെടുക്കണം കേട്ടോ. ആദ്യത്തെ പണിയെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനി വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇത് തന്നെ ആ ഒരു ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് നമുക്കിതൊന്ന് caramel ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ ഒന്ന് തിളച്ച് വന്നിങ്ങനെ ജസ്റ്റ് ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കളറൊക്കെ മാറി ഇതേപോലെ ഒന്ന് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ആ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത് കേട്ടോ. കാരണം അത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിയുകയും ചെയ്യും, നമുക്ക് ആ ഒരു കരിചവ ഇതിനകത്തോട്ട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാക്കുക. അപ്പോൾ കുറച്ചൊന്ന് കളർ മാറി കഴിയുമ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു നമ്മൾ നേരത്തെ caramel ചെയ്തതൊക്കെ കൂടി ഒന്ന് കട്ടയായിട്ട് വരും, ക്രിസ്റ്റലായിട്ട് വരും കേട്ടോ. പക്ഷേ അത് നമ്മളിതെല്ലാം കൂടെ കൂടി ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ അങ്ങോട്ട് ബ്ലെൻഡ് ആയിക്കോളും. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇതൊന്ന് നല്ലപോലെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിളയ്ക്കുന്ന സമയത്താണ് അതെല്ലാം കൂടെ കൂടിയിട്ട് അതൊന്ന് മെൽറ്റായിട്ട് വരുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസ് പാല് തന്നെയാണ് ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാലിൻ്റെ അളവും വെള്ളത്തിൻ്റെ അളവൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല പാലൊഴിച്ച് ചായയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ വേണമെങ്കിൽ നമുക്ക് പാലൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് അതും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കടുപ്പത്തിനനുസരിച്ച് ഓരോരുത്തരുടെ കടുപ്പമനുസരിച്ച് നമുക്ക് ചായപ്പൊടിയും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അര ടേബിൾ സ്പൂണാണ്, അതുകൊണ്ടാണ് 2 പ്രാവശ്യം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് നല്ലതുപോലെ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ എല്ലാം കൂടെ കൂടിയിട്ട്. അപ്പോൾ ഈ തിളയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതിനകത്തേക്ക് ഒരു 2 ഏലക്കായും കൂടെ ജസ്റ്റ് ഒന്ന് കുത്തി പൊട്ടിച്ചിട്ട് ഇടാം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളപ്പിച്ച് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു caramel ടീൻ്റെ റെസിപ്പി. എന്നിട്ട് നമുക്ക് ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും 2 ആറ്റിയെടുത്ത് ഇതേപോലെ നല്ല ഹൈറ്റ് തന്നെ അങ്ങോട്ട് ആറ്റി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു ഫ്ലേവർ അങ്ങോട്ട് വരിക. എന്നിട്ട് നമുക്കിനി ഇത് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ചൂടോടുകൂടി തന്നെ നമുക്കിത് കുടിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു അച്ചപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.